വാക്യങ്ങൾ ജ്ഞാനമുള്ള മകൻ അപ്പന്റെ പ്രബോധന പരിഹാസിയോട്ട് അനുസരിക്കുന്നില്ല തന്റെ വായുടെ ഫലത്താൻ മനുഷ്യൻ നന്മ അനുഭവിക്കും ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണെ സൂക്ഷിക്കുന്നു അതിരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടി ഉണ്ടാക്കും നീതിമാൻ പോഷ്ക്ക് വെർക്കുന്നു ദുഷ്ടനോ ലജ്ജയും നിന്നെയും വരുത്തുന്നു നീതി സന്മാർഗെ കാക്കുന്നു ദുഷ്ടതയോ പാവിയെ മറിച്ചു കളയുന്നു ഒന്നുമില്ലാഞ്ഞിട്ടും ധനികൻ എന്ന് നടിക്കുന്നവനുണ്ട് വളരെ ധനമുണ്ടായിട്ടും ദരിദ്രൻ എന്ന് നടിക്കുന്നവനുമുണ്ട് മനുഷ്യന്റെ ജീവനും അറിവില്ല അവന്റെ സമ്പത്ത് തന്നെ ദരിദ്രനോ ഭീഷണി പോലും കേൾക്കേണ്ടി വരുന്നില്ല നീതിമാന്റെ വെളിച്ചം പ്രകാശിക്കുന്നു ദുഷ്ടമാർഡ വിളക്കോ കെട്ടുപോകും അഹങ്കാരം കൊണ്ട് വിവാദം മാത്രമുണ്ടാകുന്നു ആലോചന കേൾക്കുന്നവരുടെ പക്കലോ ജ്ഞാനമുണ്ട് അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും അധ്വാനിച്ച് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ചു വർദ്ധിച്ചു വരും ആശാവിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു ഇച്ഛാ വൃത്തിയോ ജീവവിഷം തന്നെ വചനത്തെ നിന്ദിക്കുന്നവൻ അതിനുത്തരവാദി കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു ജ്ഞാനിയുടെ ഉപദേശം ജീവന്റെ ഉറവാകുന്നു അതിനാൽ മരണത്തിന്റെ കണികളെ ഒഴിഞ്ഞു പോകും സൽബുദ്ധിയായ രഞ്ജന ദ്രോഹിയുടെ വഴിയോ ദുർഘടം സൂക്ഷ്മ ബുദ്ധിയുള്ള ഏവനും പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കുന്നു പോഷനോ തന്റെ പോഷത്വം വിടത്തു കാണിക്കുന്നു ദുഷ്ടദൂതൻ ദോഷത്തിൽ അകപ്പെടുന്നു വിശ്വസ്തനായ സ്ഥാനവിധിയോ സുഖം നൽകുന്നു പ്രബോധനം ത്യജിക്കുന്നവന് ദാരിദ്ര്യവും ലജ്ജയും വരും ശാസന കൂട്ടാക്കുന്നവനോ ബഹുമാനം ലഭിക്കും ഇച്ഛാ നിവൃത്തി മനസ്സിന് മധുരമാകുന്നു ദോഷം വിട്ടകലുന്നതോ പോഷന്മാർക്ക് വെറുപ്പ് ജ്ഞാനികളുടെ കൂടെ നടക്ക നീയും ജ്ഞാനിയാകും പോഷന്മാർക്ക് കൂട്ടാളിയായവനോ വ്യസനിക്കേണ്ടി വരും ദോഷം പാവികളെ പിന്തുടരുന്നു നീതിമാന്മാർക്കോ നന്മ പ്രതിഫലമായി വരും ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു പാപിയുടെ സമ്പത്തോ നീതിമാന് വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു സാധുക്കളുടെ കൃഷി വളരെ ആഹാരം നൽകുന്നു എന്നാൽ അന്യായം ചെയ്തിട്ട് നശിച്ചു പോകുന്നവരുമുണ്ട് വടി ഉപയോഗിക്കാത്തവൻ തന്റെ മകനെ പകയ്ക്കുന്നു അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു നീതിമാൻ വേണ്ടവോളം ഭക്ഷിക്കുന്നു ദുഷ്ടമാടെ വയറോ വിശന്നുകൊണ്ടിരിക്കും േമേ സ്തു നിരക്ക യോഗ്യമാകുന്നു ബാറിക്കുമോ